വിളിക്കാത്ത കല്യാണത്തിന് പോയി സദ്യ ഉണ്ടാ എങ്ങനെ ഇരിക്കും? ആ ഒരു കാര്യമാണ് ഇന്ന് നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ലൈഫിൽ ആദ്യമായിട്ടുള്ളൊരു ചലഞ്ചാണ് നമ്മളിപ്പോൾ ഏറ്റെടുക്കാൻ പോകുന്നത്. കാരണം അങ്ങനെ ഒരു കാര്യം ചെയ്തു നോക്കാൻ ഓർത്തു. കാരണം ഇതുവരെ അങ്ങനെ ഒരു കാര്യം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. മാത്രമല്ല, വിളിക്കാത്ത കല്യാണത്തിന് പോകുമ്പോൾ അവിടെ എത്തുമ്പം അവിടെ ചെല്ലുമ്പോഴൊക്കെ നമ്മുടെ മെൻ്റൽ സ്റ്റാറ്റസ് എന്തായിരിക്കും, നമ്മളെങ്ങനെയായിരിക്കും ആ ഒരു സാഹചര്യത്തിനെ നമ്മൾ ഡീൽ ചെയ്യുന്നത്. അപ്പോൾ ഓരോ സിറ്റുവേഷൻസും നമ്മൾ ആ സമയത്ത് എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത് പിന്നീട് ആലോചിക്കുമ്പം നമുക്ക് അത്ഭുതം തോന്നാറുണ്ട്. അപ്പം മനഃപൂർവ്വം നമ്മളൊരു അങ്ങനെ ഒരു സാഹചര്യം ക്രിയേറ്റ് ചെയ്ത് ആ സാഹചര്യത്തിൽ നമ്മൾ എങ്ങനെയാണ് ആ ഒരു സാഹചര്യത്തെ ഫേസ് ചെയ്ത് പക്വതയോടെ ഫേസ് ചെയ്യുന്നതെന്നും കൂടെ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാര്യം ചെയ്തത്. എനിക്കത് എത്രത്തോളം അത് സാധിക്കും, അല്ലെങ്കിൽ ഞാൻ എത്രത്തോളം പവർഫുള്ളാണ്, ഒരു അറിയാത്തൊരുത്ത് പെട്ടുപോയി കഴിഞ്ഞാൽ ആ സാഹചര്യത്തെ എങ്ങനെ എനിക്ക് മാനേജ് ചെയ്യാൻ കഴിയുമെന്നൊക്കെ ഞാൻ തന്നെ എനിക്ക് എന്നെ തന്നെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു അവസരം ഞാനായിട്ട് ഒരുക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ചലഞ്ച്. അപ്പോൾ നമ്മളിന്നൊരു പറയാത്ത കല്യാണത്തിന് സദ്യ പോയി ഉണ്ണുവാണ്. ഈ ഗർഭിണിയായ സ്ത്രീകളൊക്കെ ഒരുപാട് പേരുണ്ടാവും. അവർ ഫസ്റ്റ് ടൈം പ്രസവിക്കുമ്പം അവർക്ക് ആ സാഹചര്യം എങ്ങനെയാണ് ഡീൽ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. അതുപോലെ ദുബായിലൊക്കെ ഗൾഫിലൊക്കെ പോകുന്ന ആൾക്കാർക്ക് ഫസ്റ്റ് ടൈം അവിടെ പോകുമ്പോൾ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഡീൽ ചെയ്യേണ്ടതെന്നൊന്നും പെട്ടെന്ന് മനസ്സിലാവത്തില്ല. അപ്പം ഞാനും അതുപോലെ ആദ്യമായിട്ടാണ് പറയാത്തൊരു കല്യാണത്തിന് പോകുന്നത്. അപ്പോൾ അവിടെ കയറി ചെല്ലുമ്പം എങ്ങനെയായിരിക്കും അവരുടെ റിയാക്ഷൻ, ഇനി എന്നെ എല്ലാവരും എടുത്തിട്ട് അടിക്കുമോ, അല്ലെങ്കിൽ അവിടുന്ന് പുറത്താക്കുമോ, അല്ലെങ്കിൽ തെറി വിളിക്കുമോ, ഒന്നും അറിയില്ല. കാരണം ടോട്ടലി ബ്ലൈൻഡാണ്, ഒന്നും അറിയില്ല എന്താണ് അവിടുന്ന് ചെയ്യുന്നത്, എന്താണ് അവർ എന്നെ ഇറക്കി വിടുമെന്നും കാര്യങ്ങളൊന്നും അറിയില്ല. എന്തായാലും നമുക്ക് അങ്ങനെ ഒരു ചലഞ്ച് ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നത്, എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വാ, വീഡിയോ കുഴപ്പം ആ പ്ലും. അങ്ങനെ ഞാൻ എൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ വന്നിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, ഡെയിലി എന്നോട് വീഡിയോ ചെയ്യുന്ന മറ്റൊരു കൂട്ടുകാരുണ്ട്. അവനും കൂടെ ഇവൻ്റെ വീട്ടിലോട്ട് വരണം. ഞങ്ങൾ മൂന്നുപേരും ഒരുമിച്ചാണ് പോകുന്നത്. അപ്പോൾ അവരെ രണ്ടുപേരും കല്യാണം വിളിച്ചിട്ടുണ്ട്, എന്നെ കല്യാണം വിളിച്ചിട്ടില്ല. ഞാൻ അങ്ങനെ ചെല്ലുന്നത് പോലും അവർക്കറിയില്ല. ഞാൻ യാദൃശ്ചികമായിട്ട് ഞാനും കൂടെ വരുന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ തള്ളിപ്പിടിച്ച് പോവാണ്. അവർക്ക് എന്നെ കൊണ്ടുപോകാൻ മടിയുണ്ട്. എങ്കിൽ പോലും എനിക്ക് ഈ വീഡിയോ കണ്ടന്റ് ചെയ്യണം, എനിക്കിങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവണം എന്നുള്ള ആലോചിച്ചിട്ടാണ് ഞാനീ പോകുന്നത്. അവർ പറഞ്ഞു, ഞങ്ങൾ എന്താ പറയുക, എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഞങ്ങൾ ഉത്തരവാദിയല്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, ഒരിക്കലും നിങ്ങളുടെ പരിചയത്തിൽ ഞാൻ വന്നാന്ന് പറയേണ്ട ആവശ്യമേ ഇല്ല. ഞാൻ ആ സാഹചര്യം ഞാൻ ഡീൽ ചെയ്തോളാം, അങ്ങനെ എന്തെങ്കിലും വന്നാലെന്നൊക്കെ പറഞ്ഞ് നമ്മൾ അത്രയും കോൺഫിഡൻസ് ആയിട്ട് പോകും നിൽക്കുന്നത്. അപ്പോൾ എൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ പോകുമ്പം അവൻ്റെ അമ്മച്ചി എപ്പോഴും എന്തെങ്കിലും ഒരു ജ്യൂസ് തരും. വളരെ സ്നേഹത്തോടെ തരുന്നതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു രുചിയായിരിക്കും. അവരുണ്ടാക്കുന്ന എന്ത് ഭക്ഷണത്തിനും ഭയങ്കര രുചിയാണ്. അപ്പോൾ അമ്മച്ചി പറഞ്ഞു, മോനെ ഇങ്ങനൊരു പരീക്ഷണം വേണമെന്ന് എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്തായാലും ഒന്ന് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എന്തെങ്കിലും അടിയും കാര്യങ്ങളൊക്കെ ആവുകയാണെങ്കിൽ ബാക്കി അവിടെ വെച്ച് ബാക്കി നമുക്ക് തീരുമാനിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഫുൾ ധൈര്യം സംഭരിച്ച് ഞാൻ നിങ്ങളുടെ പ്രാർത്ഥനയോടുകൂടി ഞാൻ അങ്ങനെ ഒരു അറ്റംപ്റ്റിന് പോകാൻ നിൽക്കുവാണ്. അപ്പോൾ വാ, നമുക്ക് എല്ലാവർക്കും കൂടെ പോവാം.
നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി നന്നായിട്ട് പ്രാർത്ഥിച്ചോണം. കാരണം അടിയൊന്നും കിട്ടല്ലേ, ഇറക്കി വിടല്ലേ എന്നൊക്കെ നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിച്ചോണം. കാരണം എങ്ങനെയാണ് അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യുന്നതെന്നൊന്നും എനിക്കിപ്പോൾ യാതൊരു പിടിയുമില്ല. അടിയാവോ പിടിയാവോ അല്ലെങ്കിൽ നമ്മളെ സെക്യൂരിറ്റി വിളിച്ച് പുറത്താക്കോ ഒന്നും അറിയില്ല. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അവൻ്റെ വീടും കൂടെ കാണിച്ചു തരാം. നല്ല അടിപൊളി വീടാണ്, 2 നില വീടാണ്. എനിക്ക് വീടൊക്കെ കാണാൻ ഭയങ്കര ആഗ്രഹമാണ്. കാരണം ഞാൻ താമസിക്കുന്ന ഒരു കൂരയിലായതുകൊണ്ട് തന്നെ നല്ല വീടൊക്കെ കാണുമ്പോൾ എല്ലാ മലയാളികളെ പോലെയും ഇങ്ങനത്തെ ഒരു വീട്ടിൽ എന്നാണൊന്ന് കിടക്കാൻ പറ്റുക എന്നൊക്കെയുള്ള ഒരു ആഗ്രഹം എനിക്കുമുണ്ട്. അപ്പോൾ അവൻ്റെ വീട് കണ്ടപ്പോൾ ജസ്റ്റ് അവൻ്റെ വീട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ ഓർത്തു. ഫുള്ള് സെൻട്രൽ AC ആണ്, താഴത്താണെങ്കിലും മുകളിലാണെങ്കിലും ഒക്കെ AC ആണ്. നല്ലൊരു വീട്. അപ്പോൾ അവൻ ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് വർഷം ഗൾഫിലൊക്കെ കിടന്നിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ആ വീടും കൂടെ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരുവാണ്. ഇനിയാണ് നമ്മൾ കല്യാണം നടക്കുന്ന ഓഡിറ്റോറിയത്തിലേക്ക് പോകാൻ പോകുന്നത്. വാ പോവാം. എന്താവോ എന്തിനോ, എന്തായാലും പോയി നോക്കാം. വരുന്നത് വരുന്നത് വെച്ച് കാണാം.
എന്നായിരിക്കാം നിൽക്കുന്നത്.
ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് ഓരോരുത്തരോരുത്തരായിട്ട് വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം 11-നും 11:30-ക്കാണ് മുഹൂർത്തം ഉണ്ടായിരുന്നത്. അപ്പോൾ ആളുകൾ വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ ചെല്ലും ജസ്റ്റ് ഒരു 5ഓ 6ഓ പേര് മാത്രമേ ആ ഓഡിറ്റോറിയത്തിൽ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ മെയിനായിട്ട് ഇതിൽ പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പോയി ഇരിക്കുമ്പോൾ, ഇങ്ങനെ പോയി അവിടെ നമ്മൾ ഇത് എത്രയും ആൾക്കാരെ കൂട്ടത്തിൽ അറിയാതെ നമ്മൾ പോയി നിൽക്കുമ്പം നമ്മുടെ മൈൻഡിൽ കൂടെ എന്തൊക്കെയാണ് ഓടുന്നതെന്നുള്ള കാര്യം അറിയാൻ കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനൊരു എക്സ്പീരിയൻസ് ചെയ്യാൻ ഓർത്തത്. മാത്രമല്ല, നിങ്ങളാരെങ്കിലും ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ പെട്ടുപോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇങ്ങനെ പോകേണ്ടി വന്നു കഴിഞ്ഞാൽ അതെങ്ങനെ ഡീൽ ചെയ്യണമെന്ന് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പം ഏകദേശം മനസ്സിലാവും. നമ്മൾ വളരെ കൂളായിട്ട് അങ്ങ് ഇരുന്നാൽ മതി, ഒരു ടെൻഷൻസോ കാര്യങ്ങളോ ഒന്നും വേണ്ട. നമ്മൾ വളരെ കൂളായിട്ടിരിക്കുക. അപ്പം ഒരു പറയാതെ വന്നാൽ തോന്നില്ല, ഒരു ടെൻഷനോ ഒന്നും കാര്യങ്ങൾ നമ്മൾ കാണിക്കരുത്. ഞാനങ്ങനെ വളരെ കൂളായിട്ട് നിന്നു. ഇനി നമുക്ക് നോക്കാം പോകെ പോകെ എന്താ സംഭവിക്കുകയെന്ന്. പറയാതിരിക്കാൻ വയ്യ, കിടിലൻ ഓഡിറ്റോറിയമാണ്, സെൻട്രൽ AC ആണ്. ഓഡിറ്റോറിയം മൊത്തത്തിലൊന്ന് കാണിച്ചു തരാം. നമ്മൾ വളരെ നേരത്തെ എത്തുന്നത് തന്നെ നമ്മൾ വന്നതിന് ശേഷമാണ് ചെക്കനും പെണ്ണൊക്കെ ഒരുങ്ങി സെറ്റായി മണ്ഡപത്തിലോട്ട് വന്നത്. മാത്രമല്ല ഒരുപാട് നേരം അവിടെ ഇരിക്കേണ്ടി വന്നു. നമ്മൾ പറയാത്ത കല്യാണത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പോവില്ലേ, നേരത്തെ പോയി കഴിഞ്ഞാൽ പൊക്കാൻ ചാൻസ് വളരെ കൂടുതലാണ്. ഇങ്ങനൊരു എക്സ്പീരിയൻസ് വേണ്ടിയിട്ടുണ്ടെങ്കിൽ നേരത്തെ പോയി കഴിഞ്ഞാൽ പൊക്കാൻ ചാൻസ് കൂടുതലാണ്. അത്രയും സമയം നമ്മളവിടെ ഇരിക്കണ്ടേ. കൃത്യസമയത്ത് പോയി കഴിഞ്ഞാൽ ഭക്ഷണം കഴിച്ച് നമുക്ക് തിരിച്ചു വരാം. അപ്പോൾ ഇതൊരു ഐഡിയ ആണ്. സോ അങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക്.
എല്ലാവരും ചോദിക്കുന്നുണ്ട് ഇത് ചേട്ടനാണോ എന്ന്. ഇത് ചേട്ടനല്ല, ഇതെന്റെ അടുത്ത ഫ്രണ്ടാണ്, അടുത്ത ഫാമിലി ഫ്രണ്ടാണ്. നമ്മളുടെ എല്ലാത്തിനും നിൽക്കുന്ന, നമ്മുടെ ഉയർച്ചയിലും താഴ്ചയിലും നമ്മുടെ അവസ്ഥയിലും നമ്മളെന്താണെന്ന് അറിഞ്ഞിട്ട് നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരാളാണ്. പലരും വരുത്തെന്ന് പറഞ്ഞിട്ട് നമ്മളോട് കൂടെ അധികം അടുക്കാനോ അല്ലെങ്കിൽ കൂടുതൽ ഫ്രണ്ട്ഷിപ്പ് വെക്കാനോ ഒന്നും ഇഷ്ടപ്പെടത്തില്ല. പിന്നെ നമ്മളും ആ ഒരു ലെവലിൽ തന്നെ നിൽക്കത്തുള്ളൂ. പക്ഷേ ഇവർ രണ്ടുപേരും അങ്ങനെയല്ല. നമ്മൾ എന്ത് കാര്യം ചെയ്യുന്നുണ്ടെങ്കിലും അതിന് കട്ട സപ്പോർട്ടായിട്ട് നിൽക്കും. ഇപ്പം ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ തന്നെ ആദ്യം അവരൊരു ജസ്റ്റ് ഒരു തമാശയ്ക്ക് പറഞ്ഞെങ്കിലും പിന്നീട് ഈ ഒരു അറ്റംപ്റ്റിന് അവരെന്റെ കൂടെ നിന്നു എന്നുള്ളതാണ് സത്യം. ഇതിപ്പം ചെറുക്കനെ മണ്ഡപത്തിലോട്ട് കൊണ്ടുപോവാണ്. ചെറുക്കൻ മൂന്നോ നാലോ പ്രാവശ്യം എന്നെ സൂക്ഷിച്ച് നോക്കി. കാരണം ഇതാരാണ്, യാതൊരു രീതിയിലുള്ള പരിചയമില്ലാത്ത ഒരാളാണല്ലോ എന്നുള്ള രീതിയിൽ മൂന്നോ നാലോ പ്രാവശ്യം മറിഞ്ഞ് മറിഞ്ഞ് നോക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾക്ക് ശരിക്കും കാണാൻ വേണ്ടി ഞാൻ ഒന്നും കൂടെ ആ വീഡിയോ റീപ്ലേസ് ചെയ്യുന്നുണ്ട്, പുറകുന്നുള്ള വ്യൂ. അപ്പോൾ ഇങ്ങനെ അടുത്തെത്തുമ്പോൾ അവൻ ഇങ്ങനെ നോക്കുന്നതാണ്, തല കുനിച്ചിങ്ങനെ ആരാന്നുള്ള രീതിയിൽ ഇങ്ങനെ നോക്കുന്നതാണ്. കണ്ടോ, അവനങ്ങനെ മൂന്നോ നാലോ പ്രാവശ്യം നോക്കിയിരുന്നു. എന്തായാലും ഭാഗ്യത്തിന് നമ്മൾ അവിടെ നിന്ന് രക്ഷപ്പെട്ടു, പിടിച്ചില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ പെണ്ണും കൂടെ മണ്ഡപത്തിലേക്ക് വന്നു. കാരണം പെണ്ണ് ഒരുങ്ങി പിടിക്കാനൊക്കെ കുറച്ച് ടൈം വേണമല്ലോ, അവർക്ക് മേക്കപ്പിനൊക്കെ കുറേ അധികം സമയമെടുക്കും. പക്ഷേ പെണ്ണിന്റെ വീട്ടുകാരും മണ്ഡപത്തിലോട്ട് പോകുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഇപ്പോഴും ഓരോരുത്തർ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. പെണ്ണ് മണ്ഡപത്തിലോട്ട് പോകുന്ന ടൈമായപ്പോഴും ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. സാധാരണ എല്ലാവരും വന്നു കഴിഞ്ഞിട്ടാണ് പെണ്ണും ചെക്കനും മുഹൂർത്തമാകുമ്പോഴേക്കും എല്ലാവരും വന്നിരിക്കും, ബന്ധുക്കളും സ്വന്തക്കാരും വിളിച്ചവരെല്ലാം വരും. പക്ഷേ ഇതെന്ന് പറയുന്നത് ആരും എത്തിയിട്ടുണ്ടായിരുന്നില്ല, ഓരോരുത്തർ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. താലി കെട്ടി കഴിഞ്ഞിട്ടും ആൾക്കാർ വരുമായിരുന്നു. കൂട്ടുകാർ രണ്ടുപേരും നല്ല പേടിച്ചിരിക്കുകയാണ്. കാരണം ഇതിന് ഇനി വേറെ രീതിയിൽ എന്തെങ്കിലും പോവോ, ഇത് പ്രശ്നമാവോ എന്നൊക്കെയുള്ള രീതിയിൽ അവർക്ക് കുറച്ച് ഭയം ഉണ്ടായിരുന്നു. കാരണം ഇതാരാ, എന്താ കുട്ടി വന്നതെന്നൊക്കെ ചോദിക്കുമെന്ന്. എന്തായാലും അങ്ങനെ സംഭവങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഒരാൾ പുറത്ത് നിൽക്കുന്ന ഒരാൾ വന്നിട്ടുണ്ട്. വേറെ ഇനി മിക്കവാറും പുറത്താക്കും. എന്നെ മിക്കവാറും പുറത്താക്കും. AC എന്ന് പറയുന്ന ആ സാധനം നീളത്തിൽ വെച്ച ആ ബ്ലാക്ക് സംഭവം നീളത്തിൽ കാണില്ല, അതാ AC. ആ AC ഈ വലിയ വലിയ ഇതൊന്നും കണ്ടിട്ടില്ല, ഷോപ്പിംഗ് മാളോ അതെന്തുവാ എന്തുവാ എന്താ ഇത്? ആ കറുത്ത സാധനം മുകളിലുള്ളത്, ആ മുകളിലുള്ളടാ ലൈൻ പോകുന്നില്ല. അതാ പറഞ്ഞു AC. ഈ സൈഡിലുണ്ട്, ഈ സൈഡിലുണ്ട്. അതാ ഞാൻ പറഞ്ഞു AC.
അങ്ങനെ കല്യാണം വളരെ ഭംഗിയായിട്ട് കഴിഞ്ഞു. ഇപ്പം നമ്മൾ സദ്യ കഴിക്കാൻ പോവാണ്. ഈ സദ്യ കഴിച്ച് നമ്മൾ ഇവിടുന്ന് പുറത്ത് ഇറങ്ങുന്നതുവരെ നമ്മൾ ഡേഞ്ചർ സോണിൽ തന്നെയാണ്. കാരണം ആരും കൈയോടെ പോക്കി കഴിഞ്ഞാൽ ഇപ്പോഴുള്ള അവസ്ഥ അങ്ങ് മാറും. ഇനി എന്താണെന്ന് അറിയില്ല. എന്തായാലും നമുക്ക് സദ്യ കഴിക്കാൻ പോവാം.
ആദിത്യനീ എൻ മോഹം, ആദിത്യനീ എൻ ജീവൻ, ആദിത്യനീ എൻ ഉലകം, ആദിത്യനീ എന്നും ഉയരും.
സദ്യ എന്തായാലും ഗംഭീരമായി തട്ടി. വീഡിയോ എടുക്കാൻ പറ്റിയില്ല. സദ്യ കഴിച്ചതിന് ശേഷം നമ്മൾ ഇതിൻ്റെ പുറത്തോട്ട് വരുവാണ്. ഇവിടെ നിന്ന് നമ്മൾ തേർഡ് ഫ്ലോറാണ് കല്യാണം നടന്നത്. ഫസ്റ്റ് ഫ്ലോറിൽ വന്നിട്ട് നമ്മൾ ആരും അറിയാതെ ഇവിടുന്ന് രക്ഷപ്പെടണം. സോ ഇനി അതിലോട്ടുള്ള പോക്കാണ്. ഇനി താഴത്തുനിന്ന് ആരെങ്കിലും അറിയാവുന്ന ആരെങ്കിലും ഉണ്ടോ, കൈയോടെ പൊക്കോന്നൊന്നും അറിയില്ല, നമുക്ക് നോക്കാം. ഇവിടെ ചുവര് നല്ലൊരു വാൾപേപ്പർ കണ്ടു. അപ്പോൾ അവിടുന്ന് രണ്ട് മൂന്ന് സെൽഫി എടുക്കാൻ ഓർത്തു. ഒരു രാജകുമാരിയെ മഞ്ചിലേറ്റി കൊണ്ടുവന്നാണ് കാണുന്നത്. അപ്പം നമ്മൾ രണ്ടുപേരും മാറി മാറി അവിടുന്ന് കുറേ സെൽഫി എടുത്തു. നല്ല ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോൾ നോർമലി നമ്മൾ സെൽഫി എടുക്കുമല്ലോ. പിന്നെ അവിടുന്ന് നമ്മൾ നേരെ താഴോട്ടേക്ക് വരുവാണ്. ഇപ്പോഴും നമ്മൾ ആ ഡേഞ്ചർ സോണിൽ നിന്ന് മാറിയിട്ടില്ല. കാരണം ഇതിൻ്റെ ഒരു മെയിൻ എൻട്രൻസ് ഉണ്ട്.
ഞാൻ ഗൾഫിൽ പോകുമ്പോഴുള്ള ഞാനിപ്പോ ഇങ്ങനത്തെ ഇവിടെ ഒന്നും വന്നിട്ടില്ല.
അവിടെ ചിലപ്പം കുറേ ആൾക്കാർ സദ്യയൊക്കെ കഴിഞ്ഞ് പോകാൻ വേണ്ടി നിൽക്കുന്നുണ്ടാവും.
നിനക്ക് എന്നെ ഇങ്ങനത്തെ ഒരു സ്ഥലത്ത്
അവിടുന്ന് ആരെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ കൈയോടെ പൊക്കും. നോക്കാം. ഇവിടെ വേറൊരു കാര്യം കണ്ടു. ഞാനിതുവരെ അത് കണ്ടിട്ടില്ല. ഞാൻ വണ്ടിയിലൊക്കെ പെട്രോൾ അടിക്കുന്ന കണ്ടിട്ടുണ്ട്, പക്ഷെ വണ്ടി ചാർജ് ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കാണാത്ത ഒരുപാട് പേരുണ്ടാവും. ഈ കറണ്ട് ചാർജ് ചെയ്യുന്ന, ഇപ്പം വണ്ടിയെല്ലാം ചാർജിങ് ആണല്ലോ.
പക്ഷെ ഇപ്പൊ ഒരുപാട് മെയിൻ്റെനൻസ് നടത്തിയിട്ടുണ്ട്.
അപ്പം അങ്ങനെ ചാർജ് ചെയ്യുന്ന കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഈ ഒരു കാര്യം ഞാൻ കാണിച്ചു തരുവാണ്.
ഇത് മൊത്തം ഓഡിറ്റോറിയമാണ്. പണ്ട് ഞാനിവിടെ ഞങ്ങളുടെ ബന്ധുവിന്റെ കല്യാണം അതിൻ്റെ അകത്ത്
ഞാനും കണ്ടിട്ടുണ്ടായിരുന്നില്ല ചാർജ് ചെയ്യുന്ന ഒരു മെത്തേഡ്. അപ്പം നിങ്ങൾക്ക് കാണാൻ വേണ്ടോ, ഈ ഒരു വണ്ടി ചാർജ് ചെയ്യാണ്, ചാർജറാണ്. ചാർജർ വെച്ചിട്ട് വണ്ടിയിലോട്ട് ചാർജ് ചെയ്യാണ്. ഞാൻ കാണാത്തതുകൊണ്ട് എന്നെപ്പോലെ കാണാത്ത ഒരുപാട് പേരുണ്ടാവും. ഞാൻ പെട്രോൾ അടിക്കുന്ന, നമ്മൾ ഡെയിലി വണ്ടി പെട്രോൾ അടിക്കും, പക്ഷേ ചാർജ് ചെയ്യുന്ന വണ്ടി എങ്ങനെയാണ് ചാർജ് ചെയ്യുന്നത് ഇതുവരെ കണ്ടിട്ടുണ്ടായില്ല. അത് ഞാൻ കണ്ടപ്പോൾ നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാൻ ഓർത്തു.
ഇങ്ങനെ ഒരു നല്ല ഭംഗിയാണ് സ്ഥലം. ഇങ്ങനെ ഒരു നല്ല ഭംഗിയുള്ള സ്ഥലം. നല്ല വീട്, നിന്റെ വീടിനൊക്കെ സൂപ്പർ വീട് തന്നെ എടുത്തിട്ട് ഇവിടെ കയറി നോക്കുന്നു. തുളസിയുടെ അയ്യോ, അതവിടെ ഉണ്ട് ഓഡിറ്റോറിയത്തിൽ.
ഇപ്പോഴും നമ്മൾ രക്ഷപ്പെട്ടില്ല. നമ്മൾ ഈ മെയിൻ എൻട്രൻസിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സോ അവിടെ ചിലപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാൻ റെഡിയായി നിൽക്കുന്ന ചിലപ്പോൾ നമ്മൾ അറിയാവുന്ന ആൾക്കാരുണ്ടാവും. കൈയോടെ പൊക്കാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. ടീച്ചർ നിൽക്കട്ടെ, വീഡിയോ ഫേമസ് ആണ്. Teacher famous
ഒരു ഹായ് പറഞ്ഞു.
ഇത്രയും നേരം വളരെ സേഫായിട്ട് പോയി. ലാസ്റ്റ് ടീച്ചർ പൊക്കി. ടീച്ചർ നമുക്ക് നേരത്തെ അറിയാമായിരുന്നു. അപ്പോൾ ടീച്ചർ കൈയോടെ പൊക്കി, കുഴപ്പമൊന്നുമില്ല.
ഈ ഷർട്ട് നല്ല
അതിനുശേഷം നമ്മൾ ചെറിയൊരു ഷോപ്പിംഗ് നടത്തി. ഇഷ്ടപ്പെട്ട ഒരു ഷർട്ട് കണ്ടു. ഞാനൊന്നും എടുത്തില്ല. അവന് രണ്ട് മൂന്ന് പാൻറ് എടുത്തു. ഈ ഒരു പാൻറ് ഭയങ്കര ടൈറ്റായിട്ട് അവൻ ചോദിക്കുകയാണ് ഇത് എങ്ങനെയുണ്ടെന്ന്. ഞാൻ പറഞ്ഞു ഭയങ്കര ടൈറ്റാ, ലെഗിൻസ് പോലെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിനുശേഷം വേറൊരു അതിൻ്റെ തന്നെ കുറച്ച് ലൂസിലിട്ട് നോക്കാൻ പോയി. അപ്പോൾ അത് ഇട്ടതാണിത്. ഇത് അത്യാവശ്യം നല്ല ലൂസുണ്ട്. അവനിക്ക് കാലിൻ്റെ തുട അധികം വണ്ണം ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര സ്കിന്നി പാൻറ്റ് കഴിഞ്ഞാൽ കാല് കാണാൻ ഈർക്കിലി പോലെ ഇരിക്കും. അപ്പോൾ നമ്മൾ കുറച്ച് ലൂസായിട്ടുള്ള പാൻറ് എടുത്തു. ഒരു 2-3 പാൻറ് അവിടുന്ന് ഷോപ്പ് ചെയ്തു. ഷർട്ടിനൊക്കെ വളരെ വിലക്കുറവാണ്, 300 മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. എടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു, കയ്യിൽ കാശില്ലാത്തതുകൊണ്ട് മിണ്ടാതെ തിരിച്ച് വീട്ടിലോട്ട് പോന്നു. അവനെന്തായാലും 3-4 പാൻറ്റും ഷർട്ടൊക്കെ എടുത്തു. എനിക്കെന്താണെന്നറിയില്ല, കുട്ടിക്കാലത്ത് മുതലേ നല്ല ഡ്രസ്സിട്ട് വളരെ നീറ്റായിട്ട് നടക്കാനും പുതിയ പുതിയ മോഡൽസൊക്കെ ട്രൈ ചെയ്യാനും ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. എൻ്റെ കൂട്ടുകാരാണ് പക്ക നാടനാണ്. ഇപ്പോഴുള്ള മോഡേണായിട്ടുള്ള ഒരു ഡ്രസ്സോ ഒരു പാൻറ്റോ ഒന്നും ധരിക്കത്തില്ല. തനി നാടൻ പണ്ടേത്തെ സ്റ്റൈൽ പാൻറ്റും ഷർട്ടും തന്നെയാണ്. മാക്സിമം അവൻ്റെ അടുത്തുള്ളത് ഫുള്ള് പ്ലെയിൻ കളറാണ്. എനിക്ക് പ്ലെയിൻ കളർ അങ്ങനെ ഇഷ്ടമേ അല്ല. എൻ്റെ അടുത്തുണ്ട്, പക്ഷേ എനിക്ക് വളരെ ഇഷ്ടക്കുറവാണ്. പുതിയ പുതിയ മോഡൽസ് ട്രൈ ചെയ്യാനാണ് എപ്പോഴും ഇഷ്ടം. എന്തായാലും യൂട്യൂബൊക്കെ സക്സസ് ആയിട്ട് നമുക്ക് ഇവിടുന്ന് കുറേ ഡ്രസ്സൊക്കെ പിന്നീട് ഒന്ന് എടുക്കാം. എന്തായാലും നമ്മൾ ഒന്ന് കൺഫേം ആയിട്ട് എടുക്കുന്നതായിരിക്കും. കുറേ ഷർട്ടും കാര്യങ്ങളൊക്കെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്. ഇനി പിന്നെ ഒരിക്കലും വരുമ്പോൾ നമുക്ക് പർച്ചേസ് ചെയ്യാം. എന്തായാലും അവനുള്ള ഡ്രസ്സ് നമുക്ക് ഇന്ന് എടുക്കാം. എൻ്റെ ഫ്രണ്ട്സിനെ സമ്മതിച്ചേ പറ്റത്തുള്ളൂ, കാരണം അവരങ്ങനെ ഒരു റിസ്ക് എടുക്കാൻ തയ്യാറായല്ലോ. അപ്പോൾ അവിടെ ഞാൻ കൂട്ടുകാരൻ്റെ കൂടെയാണ് ചെന്നത്. അപ്പോൾ അവനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരിക്കലും നീ എന്നെ അറിയാമെന്ന് പറയരുത്, ഞാൻ നിൻ്റെ കൂടെ വന്നാന്ന് ഒരിക്കലും നീ പറയരുത്, ഞാൻ വേറൊരു ഡേഞ്ചർ ആയിട്ടുള്ള ഒരാളാണ്, അറിയാത്ത ഒരാൾ അവിടെ ചെന്ന് എന്നുള്ള രീതിയിൽ മാത്രമേ നീ നിൽക്കാവൂ, എന്നെ പരിചയം കാണിക്കരുതെന്ന് അവനോട് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കയറി ചെല്ലുന്ന സമയത്തൊക്കെ അവനെ അവർ കല്യാണം വിളിച്ചതാണ്, എന്നെ വിളിച്ചില്ല. ഞാൻ അവൻ്റെ കൂടെ പോയതാണ്. എനിക്കിങ്ങനൊരു എക്സ്പീരിയൻസ്, ഞാൻ എങ്ങനെ അത് ആ ഒരു കാര്യത്തെ എങ്ങനെ ഡീൽ ചെയ്യുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഞാനത് എങ്ങനെ ഡീൽ ചെയ്യാൻ എനിക്ക് പറ്റുമെന്നൊക്കെ എനിക്ക് തന്നെ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ അവൻ്റെ കൂടെ പോയതാണ്. പിന്നെ ഞാനൊരു കല്യാണത്തിന് പോയിട്ട് ഒരു 4 വർഷമൊക്കെ ആയി. കാരണം നമ്മൾ വരുത്തനായതുകൊണ്ട് നമ്മൾ ആരും കല്യാണത്തിനൊന്നും അങ്ങനെ വിളിക്കാറില്ല. ഒത്തിരി നാളെ കല്യാണത്തും ആ ഒരു സംഭവമൊക്കെ എക്സ്പീരിയൻസ് ചെയ്തിട്ട് അപ്പം അങ്ങനെ ഒരു എക്സ്പീരിയൻസ് വേണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം നമ്മുടെ ലൈഫിൽ ചിലപ്പം നാളെ നമ്മളുണ്ടോ ഇല്ലയോ എന്നറിയില്ല. അപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ ഏത് സിറ്റുവേഷനിലും നമുക്ക് വളരെ സ്മൂത്തായിട്ട് അല്ലെങ്കിൽ വളരെ കൂളായിട്ട് കൈകാര്യം ചെയ്യുമെന്ന് നമ്മൾ തന്നെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് എനിക്ക് തന്നെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു പറയാത്ത കല്യാണത്തിന് പോയിട്ട് സദ്യ ഉണ്ടത്. അപ്പോൾ കൂട്ടുകാരൻ അവർ ഓൾറെഡി കല്യാണം വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനെ എല്ലാവരും കൈയും കൊടുത്തു ഇതാക്കി. എന്നോടും ചിരിച്ച് കാണിച്ചു, എനിക്കും കൈ തന്നു. പക്ഷേ പെണ്ണിൻ്റെ ആൾക്കാർ വിചാരിച്ചാൽ ചെറുക്കൻ്റെ ആളാണ്, ചെറുക്കൻ്റെ ആൾക്കാർ വിചാരിച്ചാൽ പെണ്ണിൻ്റെ ആളാണ്. ചിലപ്പോൾ അങ്ങനെ വിചാരിക്കാനാണ് സാധ്യത, അങ്ങനെയാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും കാര്യങ്ങളൊക്കെ വളരെ സ്മൂത്തായിട്ട് നടന്നു.
അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ, പ്ലും.